ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ PLUS TWO ന് ശേഷം എന്ത് ചെയ്യണം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പം നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റുഡന്റ് ആണ്. ഈ വർഷം പരീക്ഷ എഴുതിയിട്ട് നിൽക്കുകയാണ്, റിസൾട്ടും കാത്തിട്ട്. ഞാനിപ്പോൾ ഉള്ള അവധി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 2 മണിക്കൂർ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എവിടെ ചെന്നാലും നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇത് ഇവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ ഫുള്ളായിട്ടുള്ളതാണ്. ഇവർ ഫുള്ള് ഇംഗ്ലീഷ് നന്നായിട്ട് പഠിപ്പിച്ചു തരികയും ചെയ്യും. ഇവരുടെ നമ്പർ ഞാൻ ഇവിടെ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരും. അതേപോലെ തന്നെ ഞാൻ ഉച്ച കഴിഞ്ഞ് ഈ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൽട്രോണിന്റെ ലാപ്ടോപ്പ് ആൻഡ് സർവീസിങ്ങിന്റെ പഠിക്കാനായിട്ടാണ് പോകുന്നത്. 2 മാസത്തെ കോഴ്സ്. അതും കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്നത് കുറച്ച് നേരത്തേന്. ഇതേപോലെ തന്നെ നിങ്ങൾ ഈ അവധിക്കാലത്ത് എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്ട് അറിയിക്കുക. നമുക്ക് ഒന്നിച്ച് ചർച്ച ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാം. ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്ന ഈ 2 മാസത്തെ എനിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന കോഴ്സ്. ഇത് കഴിഞ്ഞതിന് ശേഷം റിസൾട്ടും വന്നതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അതിനുശേഷം റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.